ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു മെത്തേഡാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സാധിക്കില്ല അല്ലെങ്കിൽ നടക്കില്ല എന്ന് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്ന വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു മെത്തേഡാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. കാരണം നൂറുകണക്കിന് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു മെത്തേഡാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് മറ്റൊന്നുമല്ല, അത് ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളുടെ കയ്യിൽ എഴുതുന്നതിനെ സംബന്ധിച്ചിട്ടാണ്. അതായത് ഏഞ്ചൽ നമ്പർ എന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറയാം. യൂണിവേഴ്സ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന സംസാരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന, ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്ന ചില പ്രത്യേക നമ്പറുകളെയാണ് പൊതുവെ ഏഞ്ചൽ നമ്പർ എന്ന് അറിയപ്പെടുന്നത്. അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് വളരെ വിശദമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഈ നമ്പർ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താനായിട്ട് സഹായിക്കും, വലിയ റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഒരുപാട് ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ അവർക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും വളരെ എളുപ്പത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ള ഒരു നമ്പറാണിത്. ഇത് യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ നമ്പറിനെ സംബന്ധിച്ചിട്ട്. കാരണം അത്രയും വീഡിയോസ് വരാൻ കാരണം അത്രയും റിസൾട്ട് ഇത് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മോതിര വിരൽ, അതായത് ഈ വിരലിൽ നിങ്ങൾ വൺ ടു വൺ ടു എന്ന് നിങ്ങൾ എഴുതുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് നിങ്ങളുടെ ഈ മോതിര വിരലിൽ ഈ ഭാഗത്ത് നിങ്ങൾ രേഖപ്പെടുത്തുക, വൺ ടു വൺ ടു എന്ന്. അപ്പൊ ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതായത് തെളിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതിന്റെ മുകളിൽ കൂടി എഴുതുമ്പോൾ വീണ്ടും തെളിയിച്ച് എഴുതേണ്ട ആവശ്യമില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് എഴുതി കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഉടനെ മായ്ച്ചു കളയരുത്, കൈ കഴുകി കളയരുത്. മിനിമം അരമണിക്കൂർ നിങ്ങളുടെ കയ്യിൽ അത് സൂക്ഷിക്കുക, ഒന്നത്. മറ്റൊരു കാര്യം, ഇത് എഴുതേണ്ട സമയമുണ്ട്. ഇത് എത്ര ദിവസത്തേക്ക് എഴുതണം ഇതൊക്കെ ഞാൻ പറയാം. അതായത് ഇത് എഴുതേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണിക്കുള്ളിൽ ഉള്ള സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്ന സമയത്ത് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. നിങ്ങളുടെ കൈ വൃത്തിയായിട്ടൊക്കെ ഒന്ന് കഴുകി തുടച്ച് വളരെ പവിത്രമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ നിങ്ങൾ എഴുതേണ്ട ഈ നമ്പർ എഴുതേണ്ട പേന ഏതാന്ന് കൂടി പറയാം. അതായത് ബ്ലൂ കളറ് ഇങ്ക് വെച്ച് എഴുതാം. കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് ഗ്രീൻ കളറ് മഷിയുള്ള പേന കൊണ്ട് എഴുതുമ്പോഴാണ്. അതങ്ങനത്തെ ചെറിയ മാർക്കറോ അതുപോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും, അല്ലാതെ പെൻ തന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഗ്രീൻ കളർ, പച്ച കളറ് മഷി കൊണ്ടായിരിക്കണം നിങ്ങൾ ഈ വൺ ടു വൺ ടു എന്ന് എഴുതേണ്ടത്. അത് നിങ്ങൾ ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് എഴുതണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എഴുതുമ്പോൾ ഈ വൺ ടു വൺ ടു എന്ന് എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സാധിച്ചു കിട്ടേണ്ട ആ ഒരു ആഗ്രഹം തീവ്രമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി അത് നടന്നു കഴിഞ്ഞതായിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട്, മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഇത് എഴുതുക. അതായത് യാതൊരു സംശയവും ഇല്ലാതെ, അതായത് ഈ കാര്യം നടന്നു കിട്ടുമോ, ഇതൊക്കെ നടക്കുമോ ഇല്ലേ അങ്ങനെ വിചാരിച്ചല്ല, നിങ്ങൾക്കിതിൽ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം വർക്ക് ചെയ്യണം. അപ്പോഴാണ് ഇത് വളരെ വേഗത്തിൽ ഇത് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. വളരെ റിസൾട്ടാണ്, അക്കാര്യം നിങ്ങൾ സംശയിക്കേണ്ട. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ ആരംഭിക്കുക അത്. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് നിങ്ങൾ പച്ചമഷി കൊണ്ടായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്, പച്ചമഷിയുള്ള പേന കൊണ്ടായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. എഴുതുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ നിങ്ങൾക്ക് എന്താഗ്രഹമാണോ നടന്നു കിട്ടേണ്ടത് ആ ആഗ്രഹം മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അത് നടന്നു കഴിഞ്ഞതായിട്ട് നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എഴുതുക. എഴുതുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൂടെ തെളിയിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും എഴുതേണ്ട ആവശ്യമില്ല. അതിനുശേഷം അരമണിക്കൂർ നിങ്ങൾ അത് കീപ്പ് ചെയ്യുക കയ്യിൽ. അതിനുശേഷം അത് തന്നെ മാഞ്ഞു പോവുകയോ അല്ലെങ്കിൽ കഴുകിക്കളയുക കഴുകിക്കളയണ്ട. നിങ്ങൾ തന്നെ മാഞ്ഞു പോകുന്നെങ്കിൽ പോയിക്കോട്ടെ, നിങ്ങൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട, ബോധർ ചെയ്യണ്ട. അരമണിക്കൂർ നിങ്ങൾ കീപ്പ് ചെയ്യുക. ഈ അരമണിക്കൂർ എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ ഈ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നടന്നു കഴിഞ്ഞതായിട്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ആ ആഗ്രഹത്തെ സംബന്ധിച്ച് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ തോട്ട്സ് ഈ അരമണിക്കൂർ നേരത്തേക്ക് നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞതായിട്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ആ അരമണിക്കൂർ നിങ്ങൾ ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ചെലവഴിക്കാൻ പറ്റുന്ന ആ ഒരു അരമണിക്കൂർ മറ്റ് ചിന്തകളും നിങ്ങളുടെ മനസ്സിനെ ശല്യപ്പെടുത്തുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സമയം ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്യുക. അരമണിക്കൂർ നേരം അത് കീപ്പ് ചെയ്യുക. അരമണിക്കൂർ നിങ്ങളുടെ മൈൻഡും ഇതിൽ ഫോക്കസ് ആയിരിക്കണം. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നു കഴിഞ്ഞായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനുശേഷം നിങ്ങൾ തന്നെ അത് മാഞ്ഞു പൊടി പോയിക്കോട്ടെ. അപ്പോൾ ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യണം. ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങിപ്പോയാൽ പിന്നെ വീണ്ടും അടുത്ത ദിവസം ചെയ്തിട്ട് കാര്യമില്ല, വീണ്ടും ഒന്നേന്ന് മുതൽ തുടങ്ങേണ്ടി വരും. അത് ശ്രദ്ധിക്കുക.
അങ്ങനെ ആ, തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഈ പ്രോസസ്സ് ദിവസവും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഈ തീവ്രമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരും. വളരെ റിസൾട്ടാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ കാര്യം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു അത്ഭുതകരമായിട്ടുള്ള ഏഞ്ചൽ നമ്പറാണ് ഈ വൺ ടു വൺ ടു എന്നുള്ളത്. അപ്പൊ നിങ്ങൾ സംശയിക്കാതെ നിങ്ങൾ ആ, ഇത് ഈ പ്രോസസ്സ് ചെയ്യുക, ട്വന്റി വൺ ഡേയ്സ് ചെയ്യുക. ഇത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിനു മുൻപ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും അത് ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. കാരണം മറ്റുള്ളവർക്ക് അത് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും, അതൊരു പ്രചോദനമായിരിക്കും എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളത് ആവ- ചെയ്യുക, ഈ പ്രോസസ്സ് ചെയ്യുക, ട്വന്റി വൺ ഡേയ്സ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അത്ഭുതങ്ങൾ നിങ്ങൾ ഈ ആ, വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. Thank you universe. അപ്പോൾ ഇനിയും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ആ, അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് ചോദിക്കുക, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you.